നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ സന്തോഷകരമായിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും സാക്ഷാൽ ഭഗവാൻ, അതായത് ഗുരുവായൂരപ്പന്റെ ലീലാവിലാസങ്ങൾ കാണാൻ സാധിച്ചവരും നേരിട്ട് കാണാൻ അനുഭവിച്ചറിയുന്നവരും ഒക്കെ ഒരുപാട് ഭക്തരാണുള്ളത്. നമുക്കെല്ലാവർക്കും ഒരു സ്വകാര്യമായിട്ടുള്ള ഒരു അഹങ്കാരം തന്നെയാണ് ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ നടയിൽ പോയിട്ടുള്ളവർക്കും പോകാത്തവർക്കും ഒക്കെ ഒരു അത്ഭുതം തന്നെയാണ് ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത്. നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ വഴിപാടൊക്കെ ചെയ്തിട്ട് മറന്നു പോവുകയാണെങ്കിൽ ആ നടയിൽ ഇട്ടിട്ട് 4 കറക്കം നമ്മളെ കറക്കിക്കും. എന്നതിന് ശേഷം നമ്മൾ അവിടുന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാകും നമുക്ക് ഇന്ന ഒരു വഴിപാടുണ്ടല്ലോ, അത് ഇതുവരെ കഴിപ്പിച്ചിട്ടില്ലല്ലോ നമുക്ക് മനസ്സിലാവും. അങ്ങനെയാണ് സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ ലീലാവിലാസം എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട് നമുക്ക് പറയാൻ. അപ്പോൾ ഈ അടുത്ത് നമ്മളുടെ ഉത്സവത്തിന് തുടക്കമായ അന്ന് ഭഗവാന്റെ ഒരു ലീലാവിലാസം, അതായത് ഭഗവാൻ നേരിട്ട് എത്തിയ ഒരു കഥയാണ്, ഒരു കാര്യമാണ്. കഥയല്ല, ഇത് കാര്യമാണ്, സത്യമാണ്, അത് നടന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ നടന്ന കാര്യം നിങ്ങളിലേക്ക് അറിയിക്കുക എന്നുള്ളത് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് പോകാം. എങ്ങനെയാണ് നമുക്ക് ആ ഒരു സംഭവം അവിടെ നടന്നത് എന്ന് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 10 ദിവസമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉത്സവം എന്ന് പറയുന്നത്. ആനയോട്ടത്തോടെയാണ്, ആനകളുടെ കൂട്ടയോട്ടത്തോടെയാണ് ഉത്സവം ആരംഭിക്കാറുള്ളത്. അതായത് കുംഭമാസത്തിലെ പൂയം നക്ഷത്രത്തിലാണ് അവിടുത്തെ ഉത്സവം കൊടിയേറുന്നത്. അവസാന ദിവസം രാത്രി ആറാട്ടോടുകൂടി സമാപിക്കുകയും ചെയ്യും. ഉത്സവത്തിന് മുന്നോടിയായി ബ്രഹ്മകലശ ചടങ്ങുകൾ നടത്തപ്പെടുന്നു. കലശം ഉത്സവം കൊടി കയറുന്നതിന്റെ 8 ദിവസം മുൻപ് ആരംഭിക്കാൻ തുടങ്ങുമെന്നുള്ളതാണ്. കലശം തുടങ്ങിയാൽ ഉത്സവം കഴിയുന്നത് വരെ 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ അമ്പലത്തിൽ പ്രവേശിപ്പിക്കാറില്ല എന്നുള്ളത് വലിയ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ കുട്ടികൾ എവിടുന്ന് വന്നു? കുട്ടികളെ കയറ്റാത്ത ആ സമയത്ത് നമ്മൾ ഈ ഒരു സമയത്ത് ക്ഷേത്രത്തിലേക്ക് ചെറിയ 5 വയസ്സിന് മുകളിലേക്കുള്ള പ്രായമുള്ള കുട്ടികളെ കയറ്റാറില്ല. അതിലും താഴേക്കുള്ള പിള്ളേർ, അതായത് 5 വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികളെയാണ് കയറ്റി വിടുന്നത്. അങ്ങനെ ഉത്സവം കഴിയുന്നത് വരെ തൃപ്പുക ഉണ്ടാവുകയില്ല, ഗുരുവായൂർ ക്ഷേത്ര ഉത്സവത്തിന് വെടിക്കെട്ടുണ്ടാകാറില്ല എന്നതൊക്കെ വളരെയധികം ശ്രദ്ധേയമായിട്ടുള്ള മഹാത്ഭുതമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ്. അതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികളെ കയറ്റില്ല എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ മഞ്ജുളാൽ ആനയോട്ടത്തിന്റെ ആരംഭസ്ഥാനം അവിടെയാണ്. അതുപോലെ ഗുരുവായൂർ കൊടിമരം എന്ന് പറയുന്നത് കൊടിയേറ്റത്തിനു ശേഷം കൊടിയേറുന്ന ഒരു സംഭവമാണ്. അതുപോലെ ക്ഷേത്രത്തിനകത്തെ ചുറ്റുവിളക്കുകളൊക്കെ പ്രകാശിക്കുമെന്നുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ആ ക്ഷേത്രത്തിനകത്ത് നടക്കുന്നു എന്നുള്ളതാണ്. ഒന്നാം ദിവസം രാവിലെ ആനയില്ലാതെ ശീവേലി നടത്തും. അന്നേ ദിവസം ഉച്ച കഴിഞ്ഞ് ആനയോട്ടം നടക്കും.
അപ്പോൾ ഈ അതിനുശേഷം ഒക്കെയാണ് ഓരോ ആചാരങ്ങളനുസരിച്ചാണ് ഈ ഒരു ക്ഷേത്രത്തിലെ ആചാരങ്ങളെ കുറിച്ചൊന്നും ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ഓരോ അന്ന് ഈ ആനയോട്ടം നടക്കുന്നതിന് മുൻപ് തന്നെ രാവിലെ ശീവേലി ഉണ്ടാവും. ഈ ശീവേലി കഴിഞ്ഞതിന് ശേഷമാണ് ആനയോട്ടം നടക്കുന്നത്. അതായത് മഞ്ജുളാൽ തൊട്ട് ആനയോട്ടം തുടങ്ങും. അപ്പോൾ ഫസ്റ്റ് ആന ആരാ, ഏത് ആനയാണോ ഓടി വന്ന് ഫസ്റ്റ് വന്ന് നിൽക്കുന്നത് ആ ആനയ്ക്കായിരിക്കും തിടമ്പ് ഏറ്റാനുള്ള ഒരു ഇതുണ്ടാവുക. അപ്പോൾ ആ ഭാഗ്യം കിട്ടുക. അപ്പോൾ ആ ഭാഗ്യം സിദ്ധിച്ചത് ഇപ്രാവശ്യം ബാലു എന്ന് പറയുന്ന ഒരു ആനയ്ക്കാണ്. അപ്പോൾ ബാലു എന്ന് പറയുന്ന ആന ഇങ്ങനെ ഓടി എത്തുകയും ആനയോട്ടം ഓടി എത്തുകയും അങ്ങനെ ഭഗവാന്റെ തിടമ്പ് ശിരസിലേറ്റുകയും ചെയ്തു. അതിനുശേഷം അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, കുട്ടികളെ അവിടെ പ്രവേശിപ്പിക്കില്ല. അതുപോലെ അവിടുത്തെ ഓരോ ചിട്ടവട്ടങ്ങളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചിട്ടവട്ടങ്ങളും അവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ നമുക്ക് ഓരോരുത്തർക്കും അറിയുന്ന കാര്യമാണ്. അതിലുപരി ഭഗവാൻ വളരെയധികം ഒരു വിസ്മയം തന്നെയാണ് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരെയും മനസ്സിലുരുത്തി ഉണർത്തിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം വിളിച്ചാൽ വിളിപ്പുറത്താണ് ഭഗവാൻ. ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ ഇന്ന് വരെ കണ്ണു തുറക്കാതിരുന്നിട്ടില്ല. സാക്ഷാൽ ഗുരുവായൂരപ്പനെ നിങ്ങൾ വിളിച്ചു നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുറേ കാലം, നിങ്ങളെ ഇഷ്ടമാണ് ഭഗവാനെ എങ്കിൽ കുറേ കാലം കഴിഞ്ഞിട്ടേ അവിടെ ഭഗവാന്റെ ഒരു അല്ലെങ്കിൽ ഭഗവാനെ നമുക്കൊന്ന് ദർശിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഒരുപാട് നമ്മളൊന്ന് വലച്ചതിന് ശേഷമേ നമ്മൾ അങ്ങോട്ട് വിളിക്കുകയുള്ളൂ. അത്രയ്ക്കും ഇഷ്ടപ്പെട്ടവരെ അങ്ങനെ ചെയ്യും ഭഗവാൻ. അപ്പോൾ നമ്മൾ തന്നെ ചിന്തിക്കും, എന്തുകൊണ്ട് നമുക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒന്ന് പോയി തൊഴാൻ സാധിക്കാത്തത് എന്താണ് എന്നൊക്കെ തോന്നും. അപ്പോൾ രാവിലെ ഉണ്ണിക്കണ്ണനെ, സാക്ഷാൽ ഉണ്ണിക്കണ്ണനെ ഓടക്കുഴലും ഒരു കയ്യിൽ താമരപ്പൂവും ഏന്തിക്കൊണ്ട് ആണ് ആ ഒരു അലങ്കാരം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് സാക്ഷാൽ ആ ഒരു പിന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പോറ്റിമാരൊക്കെ സംസാരിക്കുകയുണ്ടായി, ഇത് ആർക്കായിരിക്കും ഈ ഒരു താമരപ്പൂവ് കിട്ടാനുള്ള ഭാഗ്യം ഉണ്ടാകുക, എന്നിപ്പോ ഭഗവാന്റെ കയ്യിലാണല്ലോ ഈ താമരപ്പൂവ് ഇരിക്കുന്നത്, ഈ താമരപ്പൂവ് ആർക്കായിരിക്കും ഇതിന്റെ ഭാഗ്യം ഉണ്ടാവുക എന്നൊക്കെ വെറുതെ തമാശയിലാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു സംസാരം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സംസാരം അവിടെ അവസാനിക്കുകയും ചെയ്തു. അങ്ങനെ ആന ശീവേലി കഴിഞ്ഞതിന് ശേഷം ആനയുടെ കൂട്ടയോട്ടം കഴിഞ്ഞ് ബാലു എന്ന് പറയുന്ന ആന അവിടെ എത്തുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ എല്ലാവരും നോക്കി നിൽക്കെ ഈ ആനയുടെ അടുത്തേക്ക് ഒരു ചെറിയ ഒരു കുഞ്ഞിക്കുട്ടി ഓടി, ഒരു താമരപ്പൂവുണ്ട് ആ കുട്ടിയുടെ കയ്യിൽ, ഓടി ചെല്ലുന്നതും ആളുകളെല്ലാം കണ്ടിട്ടുണ്ട്. ഈ ഒരു കുട്ടി അങ്ങോട്ട് ഓടി ചെല്ലുന്നത് കണ്ടു. അപ്പോൾ ഈ കുട്ടി വരുന്നത് കണ്ട്, ആനയുടെ അടുത്തേക്ക് വരുന്നത് കണ്ട് എല്ലാവരും കൂടി കുട്ടീനെ പിടിക്കാൻ വേണ്ടിയിട്ട് കൂടെ പിന്നെ ഓടി ചെല്ലുകയാണ് ഉണ്ടായത്. അപ്പോഴേക്കും കുട്ടി കയ്യിലിരുന്ന താമരപ്പൂവ് ആനയുടെ കയ്യിലേക്ക് കൊടുക്കുകയും ചെയ്തു. ആന തുമ്പിക്കൈയിൽ എത്രയോ കാലത്തെ പരിചയമുള്ളത് പോലെ, അതായത് ഈ കുട്ടിയെ ആനയ്ക്ക് നന്നായിട്ട് അറിയുന്നത് പോലെ ബാലു ഈ ഒരു പൂവ് കുട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങി, താമരപ്പൂ കുട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങി. ഇതെല്ലാവരും അവിടെ നിൽക്കുന്നവരെല്ലാവരും കണ്ടു. എന്നതിന് ശേഷം ഈ കുട്ടിയെ എങ്ങോട്ട് പോയി, എന്തായി എന്നുള്ളത് ആർക്കും അറിയില്ല. അതായത് കുട്ടി ആനയുടെ അടുത്തേക്ക് പോകുമ്പോൾ ആ കുട്ടി എവിടേക്കാണ് പോയത്, എന്താണ്, ആനയുടെ അടുത്തേക്കാണല്ലോ പോയത് എന്നുള്ള രീതിയിൽ എല്ലാവരും കൂടി ഓടിച്ചെല്ലുകയാണ് കുട്ടീനെ പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുട്ടി ഇതിൽ പോയി എന്നുള്ളത് ആരും കണ്ടിട്ടില്ല. കുറേ ക്ഷേത്ര ഭാരവാഹികളും അതിനോടനുബന്ധിച്ച് ഈ കുട്ടിയെ കണ്ട ആളുകളും ഒക്കെ കുട്ടീനെ അവിടെ അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ കുട്ടിയെ കാണാനില്ല. വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത് ഈ സമയത്ത്, അതായത് ക്ഷേത്രത്തിന്റെ ഒരു ആചാരം തന്നെയാണ് 5 വയസ്സിന് താഴേക്കുള്ള കുട്ടികളെ അവിടെ കയറ്റില്ല, ക്ഷേത്രത്തിലേക്ക് ഈ ഉത്സവ സമയത്ത് കയറ്റില്ല എന്നുള്ളത്. ആ സമയത്ത് എവിടുന്ന് ഈ കുട്ടി വന്നു? ഒരു മഹാത്ഭുതമായിട്ട് എല്ലാവർക്കും മനസ്സിലായി എന്നുള്ളതാണ്. സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ ഒരു വികൃതി തന്നെയാണ് നമ്മളുടെ മുന്നിൽ ആ കണ്ടത്. ഭഗവാനെയാണ് എല്ലാവരും ദർശിച്ചത് എന്ന്, സാക്ഷാൽ ഗുരുവായൂരപ്പനെയാണ് എല്ലാവരും കണ്ടത് എന്നുള്ളതാണ് മനസ്സിലായത്. പല രീതിയിലുള്ള പരീക്ഷണങ്ങളും പല രീതിയിലുള്ള അനുഭവങ്ങളും പലർക്കും ഗുരുവായൂർ നടയിൽ വെച്ച് ഉണ്ടായിട്ടുണ്ട്. അത് അത്രയ്ക്കും ഭഗവാനെ മനസ്സിൽ വിളിക്കുന്ന ആളുകൾക്ക് തൊട്ടറിയാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഗുരുവായൂരപ്പൻ സാധാരണഗതിയിൽ ഗുരുവായൂരപ്പൻ ആ ഒരു താമരപ്പൂവും കൊണ്ട് വന്നിട്ട്, അതായത് ഒരു ആ ഫസ്റ്റ് ആനയോട്ടത്തിൽ, അതല്ലെങ്കിൽ ആന ഓടി വന്ന് ഫസ്റ്റായിട്ട് തിടമ്പ് ഏറ്റുന്ന ആ ബാലുവിന് ഒരു സമ്മാനമായിട്ട് തൻ്റെ കയ്യിലിരിക്കുന്ന ഒരു താമരപ്പൂവ് കൊടുത്തു എന്നുള്ളതാണ്. സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ തന്നെയാണ് എന്ന് എല്ലാ ഭക്തജനങ്ങളും അത് വിശ്വസിക്കുന്നു. കാരണം അത് നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ സാധിക്കില്ല. ആ കുട്ടി പിന്നെ എവിടെ പോയി? അങ്ങനെ ഒരു കുട്ടികളെ അവിടെ കയറ്റില്ലല്ലോ ഗുരുവായൂർ ക്ഷേത്രത്തിൽ. പിന്നെ ആ കുട്ടിയുടെ രൂപത്തിൽ ആരാണ് വന്നത്? നമ്മളുടെ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് വന്നത്. ഇത് കേൾക്കുമ്പോഴും ഇത് പറയുമ്പോഴും സത്യം പറഞ്ഞാൽ വളരെ ഭാഗ്യം അനുഭവിക്കുന്നത് പോലെയാണ്. എൻ്റെ ഉറ്റ ഒരു സുഹൃത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ദേവസ്വം ബോർഡിലുണ്ട്. അദ്ദേഹമാണ് എന്നോട് ഈ ഒരു കാര്യം വിളിച്ച് പറഞ്ഞത്. എനിക്കിത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ വളരെയധികം സന്തോഷവും അതുപോലെ തന്നെ അത്ഭുതവുമാണ് തോന്നിയത്. പിന്നെ കൂടുതൽ നമുക്ക് ഇതിനൊരു അത്ഭുതമായിട്ട് തോന്നുമെങ്കിലും ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ ഗുരുവായൂർ നടയിൽ ഉണ്ടായിട്ടുണ്ട്. പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ഒരുപാട് ആളുകൾ സ്വകാര്യ അഹങ്കാരമായിട്ട് ആരോടും പറയാതെ തന്നെ കൊണ്ടു നടക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള സാക്ഷാൽ ഗുരുവായൂരപ്പനെ കാണാൻ സാധിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ കുട്ടിയുടെ രൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. നിങ്ങൾക്കെല്ലാവർക്കും ഇതൊരു അറിവിലേക്കായിട്ടാണ് ഈ കഥ, ഈ കഥയായിട്ടല്ല, ഈ ഒരു കാര്യം നടന്നതാണ്. അപ്പോൾ നമ്മളുടെ ഉത്സവം ഇന്നിപ്പം ഏകദേശം ഇന്ന് 15, ഏകദേശം ഇന്ന് ഉത്സവം കഴിയുന്നതോടനുബന്ധിച്ച്, അതായത് 10 ദിവസമാണ് അവിടെ ഉത്സവം നീണ്ടു നിൽക്കുന്നത്. അപ്പോൾ ഏകദേശം ഉത്സവം തുടങ്ങിയ ദിവസമാണ് ഇത്. ആ ഉത്സവത്തിന്റെ തുടക്കത്തിലാണ്, ഒന്നാമത്തെ ദിവസമാണ് ഈ ഒരു കാര്യം അവിടെ നടന്നിട്ടുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ.